എന്ത് പറ്റി പൊന്നൂസ് എവിടെയാണെന്ന് ചോദിച്ചിട്ട് എനിക്ക് കുറേ കമന്റ്സ് വരുന്നുണ്ട്. പൊന്നൂസിനൊന്നും പറ്റിയിട്ടില്ല, ഞാൻ ഇവിടെ തന്നെയുണ്ട്. അപ്പം ഇന്ന് ഞാൻ വന്നേക്കുന്നത്
പൊന്നൂസിനെ സുജിൻ്റെ കൂടെ വീഡിയോസിലൊന്നും കാണാതിരിക്കുന്നതുകൊണ്ട് തന്നെ ആൾക്കാർ ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താണ് ഇപ്പോൾ പൊന്നൂസ് വീഡിയോയിലൊന്നും വരാത്ത, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ള രീതിയിലൊക്കെ ആൾക്കാർ ചോദിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്തൊന്നും പൊന്നൂസ് അതിനെക്കുറിച്ച് മറുപടിയോ കാര്യങ്ങളോ ഒന്നും തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതേ സമയത്ത് ഇൻസ്റ്റാഗ്രാമിലൊക്കെ സ്റ്റോറി ഭയങ്കര സാഡായിട്ടൊക്കെ ഇടുന്നുണ്ടായിരുന്നു. അപ്പോഴും ആൾക്കാർ ചോദിക്കുന്നുണ്ടായിരുന്നു എന്താണ് പ്രശ്നം എന്നുള്ളൊരു കാര്യം. എന്തായാലും ഇപ്പം ലേറ്റസ്റ്റായിട്ട് പൊന്നൂസ് തന്നെ തൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചിരിക്കുകയാണ് താനും സുജിനുമായിട്ട് വേർപിരിഞ്ഞു എന്നുള്ളൊരു കാര്യം, ഒഫീഷ്യലി ഡിവോഴ്സ് ആവാൻ പോവാണ് എന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വളരെ ആലോചിച്ചെടുത്ത തീരുമാനമാണ്, പെട്ടെന്നെടുത്ത തീരുമാനമൊന്നുമല്ല എന്നുള്ള രീതിയിലും പൊന്നൂസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു ന്യൂസ് പുറത്ത് വിട്ടതിന് ശേഷം കുറേയധികം പേര് ഈ ഒരു വിഷമമൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെയൊക്കെ നടക്കുന്നു വിചാരിച്ചില്ല എന്ന് പറഞ്ഞിട്ട് ഭയങ്കര സപ്പോർട്ടായിട്ടും സംസാരിക്കുന്നുണ്ട്. അതേസമയം മറ്റു ചിലരാണെങ്കിൽ പിന്നെ നിങ്ങൾ പണ്ടത്തെ പോലെ തന്നെ നാടകം കളിക്കുവാണോ എന്നുള്ള രീതിയിൽ ചോദിച്ചുകൊണ്ട് പിന്നെയും കുറേയധികം പേര് കമൻസൊക്കെ ഇടുന്നുണ്ടായിരുന്നു.